ഈ തലയുണ്ടാവുമ്പോ പൊട്ടിക്കല് നടക്കില്ല മോളെ. അമ്മ തൽക്കാലം അവരെ അങ്ങോട്ടേക്ക് മാറ്റ്. എന്നിട്ട് ഞാൻ പൊട്ടിക്കാം. എന്നിട്ട് നമുക്ക് പാറുക്കുട്ടി പറഞ്ഞാ പോരെ. ഞാൻ കരഞ്ഞു പറഞ്ഞ അമ്മ എന്റെ കൂടെ നിന്നാ മതി. അത് നല്ലതാ. എന്നാ അമ്മയുടെ അടുത്ത് ഒരു സൂത്രമുണ്ട്. എന്നാ ആ സൂത്രം അങ്ങോട്ട് പ്രയോഗിക്കാമേ. വെറുതെ പാറുക്കുട്ടിയുടെ തലേ കിടക്കട്ടെ അത് പൊട്ടിച്ചതിന്റെ ക്രെഡിറ്റ്. പൈസ മുത്തശ്ശി കൊടുത്തോട്ടെ. ആ തള്ളയെടുത്ത് പെൻഷൻ കിട്ടിയ പൈസ ഉണ്ടാവും, അതെടുത്ത് കൊടുക്കട്ടെ. വേഗം ചോദിക്കാമേ, അമ്മ പ്രയോഗിക്ക്. അല്ല, ഞങ്ങൾക്ക് വേറെ കളക്ഷൻസ് ഒന്നും കാണിക്കാൻ പറ്റില്ലേ? ഉണ്ട് മാഡം, അപ്പുറത്തെ ഫ്ലോറിലാ. മാഡം എൻ്റെ കൂടെ വന്നാ ഞാൻ കാണിച്ചു തരാം. ആ എന്നാ ഞാൻ കൂടെ വരാം. അല്ല, അമ്മ എൻ്റെ കൂടെ പോരെ, നമുക്ക് രണ്ടുപേർക്കും അവിടെ പോയി കണ്ടിട്ട് വരാം. മക്കള് ഇവിടുത്തെ കണ്ടോട്ടെ. മുത്തശ്ശി അപ്പുറത്ത് പോയി കണ്ടിട്ട് വരണോ? ആ മുത്തശ്ശി, ഞാനും ടുട്ടും ഇവിടുത്തെ നോക്കാം. ഇഷ്ടപ്പെട്ട മുത്തശ്ശി സെലക്ട് ചെയ്തോ? ആ അമ്മേ, കുട്ടികൾ നോക്കിയോളൂ, നമുക്ക് അപ്പുറത്തേക്ക് പോവാം. വരും മാഡം, ഞാൻ കാണിച്ചു തരാം. അയ്വാ, ഇനിയാണ് എന്റെ പണി. പാറു ചേച്ചി. എന്താ ടുട്ടുമോളെ, നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? ഇതൊക്കെ നോക്ക്, നല്ല രസമുണ്ടല്ലേ? ഈ പാണ്ടയെ നമുക്ക് വാങ്ങിച്ചാലോ? നിനക്ക് ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഇതൊക്കെ പറ്റുമോ? നമുക്ക് പ്രിൻസിപ്പളാണ് കിട്ടുന്ന വെച്ചാ പാണ്ടേനെ കൊടുക്കാൻ പറ്റുമോ? എന്നാ നമുക്ക് വേറെ നോക്കാം. ഇവിടെ വാ. എടി പതുക്കെ പോടി. നമുക്ക് ഇത് തന്നെ വാങ്ങിക്കാം. അയ്യോ, ഇതിന് 1000 രൂപയല്ലേ? അയ്യോ, അത്ര പൈസ ഒന്നും വാങ്ങിപ്പിച്ച് അമ്മയെ ബുദ്ധിമുട്ടിക്കണോ? അതിനെന്താ, നമ്മുടെ അമ്മയല്ലേ, അമ്മ വാങ്ങിച്ചു തരും. ഞാനിതൊന്ന് എടുത്തു നോക്കട്ടെ. ഇതിങ്ങനെയാണ് എടുക്ക. എടി സൂക്ഷിച്ച്. എടി പതുക്കെ, അതിപ്പോ പൊട്ടിപ്പോ. പൊട്ടിക്കോട്ടെ. ഇത് ഇങ്ങനെയാ പൊട്ടാറ്. ഇതാ പൊട്ടി. എന്റെ ഈശ്വരാ, നീ എന്ത് പണി കാണിച്ചേ? ഇപ്പൊ പൊട്ടിയില്ലേ? ഇനി നീ നോക്കിക്കോ. അയ്യോ! അമ്മേ, പാറുക്കുട്ടി പൊട്ടിച്ചു. ഇവളെന്തീ പറയുന്നേ? ഞാൻ എന്ത് പൊട്ടിച്ചെന്നാ? നീ പൊട്ടിച്ചില്ലേ? ടോയ്സ് പൊട്ടിച്ചില്ലേ? എന്റെ അമ്മയുടെ പൈസ വാങ്ങാൻ നീ പൊട്ടിച്ചില്ലേ? അയ്യോ അമ്മേ! അയ്യോ, എന്താ ഇത്? അയ്യോ, വളരെ എക്സ്പെൻസീവ് ആയ ആ ടോയ് പൊട്ടിപ്പോയോ? ഇവളാ പൊട്ടിച്ചത്. നീയാണോ ഇത് പൊട്ടിച്ചത്? എന്താ പാറുക്കുട്ടി, എന്താ ഇവിടെ ഉണ്ടായത്? എന്റെ അമ്മയുടെ ദേഷ്യം തീർക്കാൻ ഇവളെ ഈ ഗ്ലാസിന്റെ പാവ പൊട്ടിച്ചു. അയ്യോ, കളവ് പറയും മുത്തശ്ശി, ഞാനൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്തോണ്ടിരിക്കുകയാണോ?
എനിക്ക് 1000 റുപ്പീസ് കിട്ടണം. എന്റെ മോളൊന്നല്ലല്ലോ പൊട്ടിച്ചത്. അല്ല അമ്മേ, ഞാനല്ല. അയ്യോ എന്റെ അമ്മ സത്യം, ഞാനല്ല. അവളോട് ഞാൻ തൊടുമ്പളേ പറഞ്ഞതാ പൊട്ടുന്ന്, അവളാ നിലത്തിട്ട് പൊട്ടിച്ചത്. എന്റെ ഈശ്വരാ, ഞാനൊന്ന് മാറിയപ്പത്തിന് ഇവിടെ എന്തൊക്കെയാ ഉണ്ടായത്? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ നിൽക്കാതെ എനിക്ക് പൈസ കിട്ടണം. എന്താ പാറുക്കുട്ടി, നിന്നെ ഒന്ന് സ്നേഹിച്ചു വരുമ്പത്തേന് നീ ഇങ്ങനെയാണോ ചെയ്യുന്നേ? ഞാനല്ല അമ്മ, ഇവള് കളവ് പറയാ. എനിക്കിപ്പോ നല്ല ബോധ്യായി നീ ഞങ്ങളെങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് ഇതിനാണല്ലേ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ആർക്കൊക്കെ പുറത്ത് ചെയ്യാം, ഇവിടെ വെച്ചിട്ട് വേണ്ട. എന്റെ മുതലാളി വരുമ്പത്തിന് എനിക്ക് പൈസ കിട്ടണം, അല്ലെങ്കിൽ എന്റെ സാലറി ഇതൊക്കെ പോവാ. ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ മോളല്ല ഇത് പൊട്ടിച്ചേ. ആണ്, അവള് തന്നെയാ. ദേ അമ്മേ, എന്റെ മോളെ പറ്റി പറഞ്ഞാലുണ്ടല്ലോ. ഇപ്പൊ കണ്ടില്ലേ പാറുക്കുട്ടി, നിനക്കിപ്പോ വിശ്വാസമായില്ലേ നിന്റെ അമ്മ മാറിയിട്ടില്ലെന്ന്? അമ്മ, ഇവള് പറയുന്നതല്ല, ഞാൻ പറയുന്നതാ സത്യം. നിങ്ങൾക്ക് ഇവിടെ ക്യാമറ ഉണ്ടാവല്ലോ, അതിൽ കാണാലോ, നിങ്ങൾ പോയി നോക്ക്. ആഹാ, അപ്പൊ എന്റെ മോൾ പറയുന്നതിൽ ആർക്കും വിശ്വാസമില്ല അല്ലേ?
എക്സ്ക്യൂസ് മീ, ഞാൻ ഇത്തിരി നേരം അപ്പുറത്തുണ്ടായിരുന്നു. അപ്പുറത്ത് ഗിഫ്റ്റ് സെലക്ട് ചെയ്യായിരുന്നു. ഇവിടെ നടന്നതൊക്കെ ഞാൻ അപ്പുറത്തുനിന്ന് കാണുന്നുണ്ടായിരുന്നു.
എന്റെ ഈശ്വരാ, ഇതേതാ ഇങ്ങനെ ഒരു അവതാരം? ഇയാൾ ഇപ്പൊ ഉണ്ടാക്കിയതാണോ? ആ മോനെ, നീ കണ്ടിട്ടില്ലേ എന്താ ഉണ്ടായതെന്ന്? മോ പറഞ്ഞു കൊടുക്ക്. എന്റെ മോളാണോ ഇവിടെ പൊട്ടിച്ചത്? പാറുക്കുട്ടി, ദേ ഈ കാണുന്നേ. പറ, ആരാ ഇത് പൊട്ടിച്ചത്?
ആ ബ്ലൂ ഡ്രസ്സിന്റെ കുട്ടി അത് പൊട്ടിച്ചേ.
ഞാനല്ല. ഓടി രക്ഷപ്പെടാ മമ്മി, ഓടിക്കോ. മോളെ. ഇപ്പൊ നിനക്ക് വിശ്വാസായില്ലേ എന്റെ മോള് പൊട്ടിച്ചതാണെന്ന്? അത്ര ഉറപ്പുണ്ടോ?
നിങ്ങൾക്ക് വേണമെങ്കിൽ CCTV check ചെയ്യാം. ഞാനിപ്പോ കണ്ട കാര്യം ഞാൻ പറഞ്ഞേ. അപ്പൊ ശരി, ഞാൻ പോവാ.
അപ്പൊ മാഡം, നിങ്ങൾ ഇവിടെ 1000 പേ ചെയ്തിട്ട് പോയാ മതി. സോറി പാറുക്കുട്ടി, ഞാൻ അറിയാതെ എന്റെ സോറി. സാരല്ല, എന്തായാലും അമ്മ സത്യം അറിഞ്ഞല്ലോ. ഇപ്പൊ നിനക്ക് ബോധ്യായില്ലേ നിന്റെ മോളെ സ്വഭാവം? ആ അമ്മ, തെറ്റെന്റെ ബാത്ത. നിങ്ങൾക്ക് വേണ്ട ഗിഫ്റ്റ് എടുക്കാം, ബാക്കി പൈസ 1000 രൂപ എക്സ്ട്രാ നിങ്ങൾ പേ ചെയ്യണം. ഓക്കെ? ആ മോളെ പാറുക്കുട്ടി, നിനക്ക് വേണ്ട രണ്ട് ഗിഫ്റ്റ് എടുക്ക്, ബാക്കി പൈസ ഞാൻ കൊടുത്തോളാം. ആദ്യം നീ നിന്റെ മോളെ പോയി പഠിക്ക്. ശരി അമ്മ, അമ്മ പോയി ടൂട്ടൂനെ നോക്ക്. ആദ്യം പേ ചെയ്, എന്നിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാ മതി. എന്റെ ഈശ്വര, ആ ചേട്ടൻ ഏതാ? ഒരു thanks പറയാൻ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ.
അല്ല, നമ്മളെ പാറുക്കുട്ടിയല്ലേ അത്?
പാറുക്കുട്ടി, ഹായ് കുഞ്ഞിപ്പാത്തു, നീ എന്താടി മാളിലൊക്കെ? ഞാൻ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വന്നാടി. ഒറ്റയ്ക്കോ? അല്ല, മുത്തശ്ശിയും ടുട്ടും ഒക്കെയുണ്ട്, അമ്മയുണ്ട്. നിന്റെ അമ്മ നിന്റെ കൂടെ ഗിഫ്റ്റ് വാങ്ങിക്കാൻ വരുമോ?
നീ അമ്മാന്ന് ഉദ്ദേശിച്ച രേവതിയാണോ?
അതെ, അമ്മ ഇപ്പൊ ഒരുപാട് മാറി. എനിക്കത്ര വിശ്വാസമില്ല കേട്ടോ. അല്ലേടി, ഒരുപാട് മാറി. എനിക്ക് ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചു തന്നു.
അല്ല മോളെ, നീ എന്താ ഒറ്റയ്ക്ക് ഇറങ്ങി വന്നത്?
അത് ടുട്ടുവിന്റെ കൈ കൊണ്ട് ഒരു പാവ പൊട്ടിപ്പോയി. എന്റെ പേര് അവള് പറഞ്ഞു. അപ്പോ ഒരു ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തേ. ആ ചേട്ടൻ വന്ന് പറഞ്ഞോണ്ടാ എല്ലാരും എന്നെ വിശ്വസിച്ചേ. എന്നിട്ട് ആ ചേട്ടനോട് ഒരു thanks പറയാൻ ഇവിടെ എവിടെയും കാണുന്നില്ല.
നീ കണ്ട ചേട്ടന്മാരെ നോക്കി നടക്കാതെ വേഗം ചെല്ല്.
അല്ലേക്ക അവര്.
ഇനി എവിടെന്നേ കാണുമ്പോ അറിയാം. അല്ലാതെ ഇപ്പോ നീ ഒറ്റയ്ക്ക് നടന്നാ വാ, നിന്നെ ഞാൻ നിന്റെ അമ്മയുടെ അടുത്താക്കി തരാം.
എടി, ഞാൻ ഗിഫ്റ്റ് വാങ്ങിച്ചു. ന്യൂ ഇയറിനൊടുക്കാൻ ഞാനും വാങ്ങിച്ചെടി.
വേഗം ചെല്ല്.
ആ.
പിന്നെ നിന്റെ അമ്മ മാറി എന്നുള്ളത് ഞങ്ങളങ്ങനെ വിശ്വസിക്കില്ല കേട്ടോ. നിനക്ക് ഇതിന്റെ പിന്നിൽ എന്തോ പണി അവള് കണ്ടിട്ടുണ്ടാവും.
അതുപ്പച്ചി പറഞ്ഞ ശരിയാ. അതുകൊണ്ട് നീ നല്ലോണം ശ്രദ്ധിച്ചോ. ഏയ് അങ്ങനെയൊന്നല്ല, എന്നോട് മുത്തശ്ശി തന്നെയാ പറഞ്ഞേ. അതുകൊണ്ട് മുത്തശ്ശി എന്റെ കൂടെ വന്നിട്ടുണ്ട്. അമ്മ എനിക്ക് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു തന്നു. അപ്പ എന്തോ ഉണ്ട്, സൂക്ഷിച്ച മോളെ.
അതന്നെ എനിക്ക് പറയാനുള്ളേ. നീ വേഗം ചെല്ല്, മുത്തശ്ശിയുടെ കൂടെ തന്നെ നടന്നാ മതി കേട്ടോ.
ആ ജബ്ബാർക്ക, അങ്ങനെ നടക്കൂ.
വേഗം ചെല്ല്, ഇനി കുറച്ച് സമയം കഴിഞ്ഞാ നമ്മളെ ലാസ്റ്റ് ബസ് പോവും.
ആ എന്റെ മുത്തശ്ശി ഈ കുറിഞ്ചിയുടെ കൂടെ കളിക്കാൻ എന്ത് രസാ. നിന്റെ കുട്ടികൾ ഇനി മാറിയിട്ടില്ലേ പാറുക്കുട്ടി? അവള് കണ്ടില്ലേ എന്റെ കൂടെ തന്നെ നിൽക്കുന്നേ? അവൾ എപ്പോഴും എന്റെ കൂടെ ഉണ്ടാവും അല്ലേ കുറിഞ്ഞി? അവളും ഞാനൊക്കെ നിന്റെ കൂടെ ഉണ്ടാവും. പക്ഷേ ഇപ്പൊ നിന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവോ? മുത്തശ്ശി എന്താ പറഞ്ഞു വരുന്നേ? നീ ആൾക്കാരെ അന്ധമായിട്ട് പെട്ടെന്ന് വിശ്വസിക്കും. അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. ഞാൻ ആരെ വിശ്വസിച്ചെന്നാ മുത്തശ്ശി പറയുന്നേ? രേവതിയെ. അത് അമ്മയല്ലേ? നിനക്ക് അവൾ അമ്മയായിരിക്കും, പക്ഷേ അവൾക്ക് നീ മകളല്ല. ആരെ അന്ധമായിട്ട് വിശ്വസിക്കാൻ പാടില്ല പാറുക്കുട്ടി. ഇന്ന് തന്നെ കണ്ടില്ലേ ടുട്ടുവിനെ എന്തോ സംഭവിച്ചപ്പോ അവളുടെ സ്വഭാവം മാറിയത്? ടുട്ടു പറഞ്ഞതല്ലേ അവളെ വിശ്വസിച്ചത്? അതൊക്കെ ശരിയാ, പക്ഷേ. ഒരു പക്ഷേ ഇല്ല പാറുക്കുട്ടി, അവൾ ഒരു ലെവലേശം മാറിയിട്ടില്ല. നിനക്കെന്തോ പണി തരാനാ അവൾ ഇപ്പൊ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ. അപ്പ ഗിഫ്റ്റ് എനിക്ക് വാങ്ങിച്ചു തന്നതോ? അത് അവളുടെ എന്തോ ഒരു പ്ലാൻ. നീ ഓരോ നിമിഷം സൂക്ഷിക്കണം. ഈ മുത്തശ്ശിക്ക് അത്രേ പറയാനുള്ളൂ. ഈ പ്രായത്തിനിടയിൽ ഞാൻ അവളെ എത്ര കാലായി കാണുന്നു നിനക്കറിയോ? നിന്റെ അമ്മയെ പോലെയല്ല അവള്. അതുകൊണ്ട് പാറുക്കുട്ടി നന്നായിട്ട് ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും സൂക്ഷിക്കണം. എല്ലാരെയും അന്ധമായിട്ട് വിശ്വസിക്കരുത്. ആ മുത്തശ്ശി.